നിയന്ത്രണങ്ങളോടെ ആരാധനാലയങ്ങൾ പ്രവർത്തിക്കാൻ സർക്കാർ അനുമതി നൽകണമെന്ന് ജോസ് കെ മാണി MP. നാലാം ഘട്ട ലോക്ക്ഡൌണിൽ പല മേഖലകൾക്കും ഇളവ് നൽകിയ സാഹചര്യത്തിൽ ആരാധനാലയങ്ങൾക്കും അതാവാമെന്ന് അദ്ദേഹം പറഞ്ഞു.
മിക്ക മേഖലകൾക്കും ഇളവുകൾ നൽകിയെങ്കിലും ആരാധനാലയങ്ങളിൽ കർശന നിയന്ത്രണം തുടരുകയാണ്. ഇതിൽ മാറ്റമുണ്ടാകണമെന്നും ജോസ് കെ മാണി അഭ്യർത്ഥിച്ചു.
നിയന്ത്രണങ്ങളോടുകൂടി ആരാധനാലയങ്ങൾ പ്രവർത്തിക്കാനുള്ള അനുവാദം സർക്കാർ നൽകണം. നമ്മുടെ ആരാധനാലയങ്ങൾക്ക് പ്രവർത്തിക്കുവാൻ അത് നിയന്ത്രണങ്ങളോടുകൂടി പ്രവർത്തിക്കാനുള്ള അനുവാദം നൽകണം. പക്ഷേ ഇപ്പോഴും കർശനമായ ആ നിയന്ത്രണമാണ് ഉള്ളത്. നമുക്ക് നമ്മുടെ സാമൂഹ്യ അകലം പാലിച്ചുകൊണ്ടും പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണത്തിൽ നിബന്ധനകൾ വെച്ചുകൊണ്ടും ആരാധനാലയങ്ങൾ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാകണം.
പൊതുസമൂഹത്തിന്റെ നന്മയ്ക്കായി ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ അനുസരിക്കുവാനും നിയമങ്ങൾ പാലിക്കാനും എല്ലാവർക്കും ബാധ്യതയുണ്ട്. പൊതുഗതാഗതത്തിന് അനുമതിയില്ലെന്നൊഴികെ സർക്കാർ പ്രഖ്യാപിച്ചിരുന്ന പല നിയന്ത്രണങ്ങളും ഇപ്പോൾ ബാധകമല്ല. സ്വന്തം ആരോഗ്യവും സമൂഹത്തിന്റെ സുരക്ഷയും മുൻനിർത്തി ഓരോ വ്യക്തിയും പാലിക്കേണ്ട കരുതൽ, സാമൂഹ്യ അകലം, വ്യക്തിശുചിത്വം എന്നിവ സംബന്ധിച്ച് ഭൂരിപക്ഷവും ഇപ്പോൾ ബോധവാന്മാരാണ്. ഇത്തരത്തിൽ ആരാധനാലയങ്ങളിൽ നിയന്ത്രണങ്ങൾക്ക് വിധേയമായി സാമൂഹ്യ അകലം പാലിച്ചുകൊണ്ട് ആളുകളുടെ എണ്ണത്തിൽ നിബന്ധനയോടെ അനുമതി നൽകണമെന്ന ആവശ്യം വിവിധ മത നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നും വിശ്വാസികളുടെ ഭാഗത്തു നിന്നും ഉയർന്നു വന്നിട്ടുണ്ട്. ഇക്കാര്യത്തിൽ സർക്കാർ വേണ്ട നടപടി സ്വീകരിച്ച് വിശ്വാസികളുടെ അഭിപ്രായത്തെ മാനിച്ച് ആരാധനാ സ്വാതന്ത്ര്യം നിയന്ത്രണങ്ങളോടെ പുനഃസ്ഥാപിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. Shekinah news, Kottayam.